നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Virat Kohli യെ ടാർഗറ്റ് ചെയ്ത് കളിയാക്കി അപമാനിച്ച് അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന മിഥ്യാധാരണയിലാണ് ഓസ്ട്രേലിയൻ മുൻ താരങ്ങളും അവിടുത്തെ മാധ്യമങ്ങളും കാണികളും എന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള പരിപാടികളാണ് ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. മീഡിയ ചെയ്ത ചെയ്ത്ത് നമുക്ക് വേറെ പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്ന് കളിക്കളത്തിൽ സംഭവിച്ച കാര്യം, കിങ് Kohli ഫീൽഡ് ചെയ്യുമ്പോഴൊക്കെ നന്നായിട്ട് കൂവി വിളിക്കൽ സംഭവിക്കുന്നുണ്ട്. ബൗണ്ടറിയിൽ അദ്ദേഹം നിൽക്കുന്ന ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് റിയാക്ഷനും വന്നു. ആ ഒരു ഘട്ടത്തിൽ വായിലിരിക്കുന്ന ചൂയിങ്ങും ആ ആ, ഭാഗത്ത് കൂവി വിളിക്കുന്നവരുടെ ആ ഒരു ഡയറക്ഷനിലേക്ക് അദ്ദേഹം തുപ്പിക്കളയുന്നത് എടുത്ത് വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞില്ല, അദ്ദേഹം ഇന്ന് ബാറ്റ് ചെയ്തു, ശ്രദ്ധിച്ച് തന്നെയാണ് കളിച്ചു വന്നത്. പക്ഷേ ഒടുവിലൊരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ സംഭവിച്ചു. അദ്ദേഹം ബോളണ്ടിന്റെ പന്തിൽ അലക്സ് ക്യാരി പിടിച്ച് പുറത്തായി. എൺപത്താറ് പന്തിൽ നിന്ന് മുപ്പത്തിയാറ് റൺസ്. മടങ്ങിപ്പോകവേ അദ്ദേഹം പവലിയനിലേക്ക് പോകുന്നു. ആ ടണലിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അവിടെ രണ്ടു ഭാഗത്തും നിൽക്കുന്ന ഓസ്ട്രേലിയൻ കാണികൾ അദ്ദേഹത്തെ കൂവുന്നു, അദ്ദേഹത്തെ കളിയാക്കുന്ന വാക്കുകൾ ഉച്ചത്തിൽ പറയുന്നു. അങ്ങനെ കൂവി വിളിച്ച് അപമാനിച്ച് ക്രിക്കറ്റിന്റെ ഒരു ലെജൻഡിനെ അവരങ്ങ് പറഞ്ഞു വിടുകയാണ്. Kohli സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കുന്നയാളാണ്. Kohli ഒന്ന് അകത്തേക്ക് പോയി ആ ടണലിന്റെ ഉള്ളിലേക്ക് കടന്നു എന്ന് തോന്നിച്ചു. പിന്നീട് അദ്ദേഹം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. തിരികെ ഇങ്ങോട്ട് തന്നെ വന്നിട്ട് തന്നെ കളിയാക്കി എന്തോ പറഞ്ഞ ആളുടെ ഭാഗത്തേക്ക് അദ്ദേഹം തിരിയുന്നു. പക്ഷേ ആ സമയത്ത് അപ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് വിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ വി- ആ വീഡിയോ നമുക്ക് പക്ഷേ ഇവിടെ വെക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്, കാരണം കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നേക്കാം. അപ്പോൾ ആ സംഭവം ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കളിയാക്കുന്നു, അപമാനിക്കുന്നു, ആ, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം ഇന്ന് കെവിൻ പീറ്റേഴ്സൺ കൃത്യമായിട്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പറഞ്ഞു. Virat creating theatre down under, let's go. ഇങ്ങനെ അദ്ദേഹത്തെ പോലൊരു ഷോമാൻ, വിതൗട്ട് the showman നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ബോറിംഗ് ആയിരിക്കും. മാത്രമല്ല അദ്ദേഹത്തിന്റെ കരിയറിലെ റൺസ് കൊണ്ട് അദ്ദേഹം എല്ലാം നേടിക്കഴിഞ്ഞ ആളാണ്. He is earned everything with his runs over his career. Many would end their successful international career with a one by fourth of what he is achieved. ഇവിടെ പലരും അവരുടെ സക്സസ്ഫുൾ ഇന്റർനാഷണൽ കരിയർ അവസാനിപ്പിക്കാൻ പോകുന്നത് Kohli നേടിയതിന്റെ നാലിലൊന്ന് മാത്രം നേടിയിട്ടായിരിക്കും എന്നുകൂടി കെ പി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ കളിയാക്കുന്ന അപമാനിക്കുന്ന ഓസ്ട്രേലിയക്കാരോട് പറയാനുള്ളത്. പല വമ്പന്മാർക്കും Kohli നേടിയതിന്റെ നാലിലൊന്ന് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നാലിലൊന്ന് നേടിയാൽ പോലും അത് വലിയ സംഭവമാണ്, നേട്ടമാണ് എന്ന് പറഞ്ഞ് ആഘോഷിക്കാനാണ് പലർക്കും കഴിയുക. ഏതായാലും ആ, ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, സുനിൽ ഗാവസ്കറുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ഞങ്ങൾ ചെയ്താൽ ശരി, നിങ്ങൾ ചെയ്താൽ ക്രൈം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് തന്നെയാണ് ഓസ്ട്രേലിയക്കാരുടെ മനോഭാവം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.